അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ അല്ലാത്തവരുടെ ആഘോഷ ചടങ്ങുകളിലേക്ക് മുസ്ലിമീങ്ങൾ കയറി ചെന്നാൽ അതിന്റെ ഹുർമത്ത്, അതിന്റെ ആദരവ് അവർ കൽപ്പിക്കുന്നത് പോലെ കൽപ്പിക്കാൻ ഇവർക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ പാടില്ല. ആ പോയവനെ അതിൽ നിന്ന് വിലക്കി വേണ്ടി വന്നാൽ അവനെ ശിക്ഷിക്കണം. വയുഅസ്സറു മൻ വാഫഖൽ കുഫാറ ഫീ അയ്യാദിഹിം. അമുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളിൽ അതിനോട് യോജിച്ച് അത് നടത്തുന്നവനെ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. കാരണം അവർക്കും അവരുടെ ഇടയിലും അത് മുറുമുറുപ്പുണ്ടാക്കി തീർക്കും. അതുപോലെ തന്നെ അതെനിക്ക് ആശംസകൾ നേരാൻ പോവുക. വമൻ ഹന്നഅഹു ബിഈദിഹി. മുഗനിയിൽ കാണാം, ഷെർവാനിയിൽ കാണാം, ജമലിൽ കാണാം, അസ്നൽ മത്താലിബിൽ കാണാം, ഷാഫി മദ്ഹബിൽ അധിക കിതാബിൽ ഈ ഭാഗത്ത് കാണാം. തഅസീർ ശിക്ഷ എന്ന് പറയുന്ന സംഭവം എന്തിനാണ്ടാകുക? വയുഅസ്സറു ഫീ കുല്ലി മഅസിയത്തിൻ ലാ ഹദ്ദ ഫീഹാ വലാ കഫാറത. ദോഷങ്ങൾ ചെയ്താലാണ് തഅസീർ ശിക്ഷാ നടപടിയുള്ളൂ. അത് ഓരോരുത്തരും അവരവരുടെ മതചടങ്ങ് അവരവർ നടത്തേണ്ടതാണ്. മതചടങ്ങല്ലാത്ത ആഘോഷങ്ങൾ എത്രയുണ്ട് നമ്മുടെ ഇടയിൽ? സ്വാതന്ത്ര്യാഘോഷ ദിനാഘോഷമല്ലേ, റിപ്പബ്ലിക് ദിനാഘോഷമില്ലേ, അതുപോലെ പ്രാദേശിക ആഘോഷങ്ങളില്ലേ? അതെല്ലാം കൂട്ടമായി നടത്തിയാൽ തന്നെ പോരെ സൗഹാർദ്ദത്തിന്. ഒരാളുടെ മതത്തിന്റെ ചടങ്ങ്, ഒരു വിഭാഗത്തിന്റെ മതത്തിന്റെ ചടങ്ങ് അത് അംഗീകരിക്കാത്തവർ അതിൽ ഇടപെട്ട് ചെയ്യുന്നത് അതെന്ത് സൗഹാർദ്ദമാണ്? അവരെ അത് ചെയ്യാൻ വേണ്ടി വിടുക, അതിൽ ഇടപെടാതിരിക്കുക. ഓരോരുത്തരും അവരവരുടെ മതാഘോഷങ്ങൾ നടത്തുക, മതചടങ്ങുകൾ നടക്കുക, മതമനുസരിച്ച് ജീവിക്കുക. ഒരാളും മറ്റൊരാളതിലും തടയുന്നില്ല. ഒരാളും അതിനിക്ക് മറ്റൊരാളെ നിയന്ത്രിക്കാതിരിക്കുക. ഇതല്ലേ മതസൗഹാർദ്ദം? മറ്റുള്ളവരുടെ ആചാരങ്ങളിൽ ഇറങ്ങിച്ചെല്ലരുത്. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്ത് മതചടങ്ങായാലും വേണ്ടില്ല, ഒരു വിഭാഗത്തിലേക്ക് എല്ലാവരും പങ്കെടുക്കണം. അവരുടെ മതവുമായി അറിയപ്പെട്ട് അതുമായി പഠിച്ച ആളുകൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. അവരവരുടെ ആചാരങ്ങൾ അവരവർ തന്നെ നടത്തണം. പക്ഷെ ഒന്നുമല്ലാത്ത കുറേ ആളുകളുണ്ട്. മൂന്നാലൊരു കാരണമാണെന്ന് വളരെ നടക്കുന്നത്.
ഒന്ന്, മതങ്ങളെല്ലാം ഒന്നാണ്, ഒരു മാറ്റങ്ങളും മതങ്ങൾ തമ്മിലില്ല, മതങ്ങൾ തമ്മിൽ പരസ്പര വൈരുദ്ധ്യത ഇല്ല എന്നൊരു കള്ളവാദം വാദിക്കുന്ന വിഭാഗം. അതുകൊണ്ട് ഏത് മതത്തിനനുസരിച്ച് ജീവിച്ചാലും വേണ്ടില്ല. അതൊരു സൈസ് മതം ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ഗൂഢതന്ത്രമാണത്. മറ്റൊരു വിഭാഗം, മതം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ വേണ്ട, നിരീശ്വരവാദികൾ. ഇങ്ങനെയുള്ളൊരു വിഭാഗമുണ്ട്, നിരീശ്വരം, മതം വേണ്ട. മതം വേണ്ടെങ്കിൽ പിന്നെ എല്ലാ മതക്കാരും ഇവിടെ ആഘോഷിക്കുമ്പോൾ അതിൽ എല്ലാവരും പോകണം. ഇതിൽ മുസ്ലിമീങ്ങളെ പെരുന്നാളുകളിൽ അതിൽ മറ്റുള്ളവർ പങ്കെടുക്കാഞ്ഞാൽ അവർ മതസൗഹാർദ്ദത്തിനെതിരാണ്. ക്രിസ്ത്യാനികളുടെ പരിപാടിയിൽ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും മറ്റുള്ള മതസ്ഥരും പങ്കെടുക്കാതിരുന്നാൽ അവർ മതസൗഹാർദ്ദത്തിനെതിരാണ്. ഹിന്ദു മതാചാരപ്രകാരം നടക്കുന്ന ചടങ്ങുകളിൽ മറ്റ് മതസ്ഥർ വരാതിരുന്നാൽ അവർ മതസൗഹാർദ്ദത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് മതങ്ങൾ തമ്മിലുള്ള ഓരോരുത്തർക്കും ആ മതവിശ്വാസം മനസ്സിൽ നിന്ന് എടുത്തു കളയാനുള്ള വിഭാഗം. രണ്ടാമത്തെ വിഭാഗം അങ്ങനത്തെ വിഭാഗമാണ്. അവരെ ലക്ഷ്യം മതങ്ങളെ നന്നാക്കലല്ല, മതങ്ങൾ എല്ലാമെല്ലാം കൂട്ടിക്കലർത്തി ഏതാണ് ഓൻ്റെ മതം എന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തിക്കുക. പിന്നെ മൂന്നാമത്തൊരു ഗൂഢതന്ത്രം എന്താ? ബിസിനസ്. ഓരോരോ മതങ്ങളുടെയും ആചാരങ്ങൾ അതാത് മതത്തിനിക്ക് വേണ്ടി മാത്രം വിട്ടുകൊടുത്താൽ കച്ചവട വിപുലീകരണമില്ലാതായി മാറും. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ മതവും ആഘോഷിക്കട്ടെ, കച്ചവടക്കാരുടെ ഒരു ഗൂഢതന്ത്രമാണത്. എന്തിന്? അവർക്ക് കച്ചവടമാണ് ലക്ഷ്യം. അങ്ങനെ ആഗോള അടിസ്ഥാനത്തിൽ കച്ചവട വ്യാപാരം എന്നെന്നും അവർക്ക് സീസണാവാൻ വേണ്ടി കടത്തിക്കൂട്ടുന്നൊരു സംഭവമാണ്. അവരാണ് അതിൻ്റെ മുമ്പിലുണ്ടാകുക, മതസൗഹാർദ്ദത്തിൻ്റെ ആൾക്കാരായിട്ട്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ, ഓരോരുത്തരും ഓരോരോ മതമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതല്ലല്ലോ. ഓരോരുത്തർക്കും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ആരും അതിനും തടസ്സം നിൽക്കണില്ല. ഇത് വളരെ ശ്രദ്ധിക്കാതിരുന്നാൽ, മത നേതാക്കന്മാർ ഈ വിഷയം ശ്രദ്ധിക്കാതിരുന്നാൽ ഇവിടെ ഏതാണ് അവരവരുടെ മതം എന്നുള്ളത് അറിയപ്പെടാത്തൊരു സമൂഹം ഇവിടെ വളർന്നു വരും. വളരെ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഫതാവൽ കുബ്രയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ അവസാന ഭാഗം ഓരോരോ മതാചാരപ്രകാരം നടത്തപ്പെടുന്ന ആഘോഷങ്ങൾ, പരിപാടികൾ, അതിൽ മറ്റുള്ളവർ പങ്കെടുക്കുന്നതിന്റെ വിധിയെന്ത് എന്ന് വിശദമായി ഓരോരോ ആചാരങ്ങളെടുത്ത് ചോദിച്ചു. അതിന്റെ അവസാന ഭാഗം വജമാഅത്തും മിനൽ മുസ്ലിമീന ഇദാ റഅൗ അഫ്ആലഹും യഫ്അലൂന മിസ്ലഹും. മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം മറ്റു മതസ്ഥരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അതേ പ്രകാരം അവർ ചെയ്യും. ഫഹൽ യക്ഫുറു, ആ മുസ്ലിമീങ്ങൾ കാഫിറാകുമോ? ആ ആഘോഷത്തിൽ പങ്കെടുക്കൽ കൊണ്ട് അവർ അമുസ്ലിമാവോ? ഔ യൽസമുൽ മുസ്ലിമു ഇദാ അമില മിസ്ല അമലിഹിം. അവർ ചെയ്യും പോലെ മുസ്ലിം ചെയ്താൽ മുസ്ലിം കുറ്റക്കാരനാവോ, അമുസ്ലിമാകുന്നില്ലെങ്കിലും? മിൻ ഗൈരി ഇഅ്തിഖാദി തഅളീമി ഈദിഹിം വലക്തിദാഇം ബിഹിം ഔലാ. അവരുടെ ആശയം ഇവർ ഉൾക്കൊള്ളുന്നില്ല, ആശയത്തിൽ ഇവർ അവരോട് പിൻപറ്റുന്നില്ല, പിന്നെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറ്റവാളിയാകോ, അതല്ല ഈ മുസ്ലിം അമുസ്ലിമായി മാറുമോ? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിനേക്ക് മഹാനവർകൾ വിശദമായി മറുപടി പറഞ്ഞു. ആ മറുപടിയുടെ ഒരു ഭാഗം ഫൽഹാസിലു അന്നഹു ഇൻ ഫഅല ദാലിക ബിഖസ്ദി തശബ്ബുഹി ബിഹിം ഫീ ശിആരിൽ കുഫ്രി കഫറ ഖത്ആ. ഒരു മുസ്ലിം അമുസ്ലിമീങ്ങളുടെ മതാചാര ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് അവരുടെ ആഘോഷത്തെ മുഴുവനും മതാചാരത്തെ മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിൽ അവനും അമുസ്ലിമായി മാറും, അതിൽ യാതൊരു സംശയവുമില്ല. ഔ ഫീ ശിആരിൽ ഈദി മാ ഖത്ഇൻ നളിരി അനിൽ കുഫ്രി ലം യക്ഫുർ. അല്ലെങ്കിൽ മുസ്ലിമീങ്ങളല്ലാത്തവരുടെ മതാചാര ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് അവരുടെ ആ ആചാരം ഒരു മതമാണ് എന്ന നിലക്കല്ല, പിന്നെ അവരുടെ ആഘോഷത്തിനാണ് പങ്കെടുക്കുന്നത്.
അവർക്ക് ആഘോഷമായപ്പോൾ ആ ആഘോഷത്തിൽ അവരോട് കൂടെ പങ്കെടുക്കുന്നു. അവർക്ക് അവരുടെ മതകൽപ്പനയായാണ് അവർ ചെയ്യുന്നത്. ഇവൻ അത് അവരുടെ മതകൽപ്പന ഉൾക്കൊണ്ടുകൊണ്ടല്ല, അതിലേക്ക് ഇവൻ ചിന്തിക്കുന്നേ ഇല്ല. അവരുടെ ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ആശയം ഇവൻ ഉൾക്കൊള്ളുന്നില്ല. എന്നാൽ ലം യക്ഫുർ, അവൻ കാഫിറാകുന്നില്ല, അമുസ്ലിമാകൂല. വലാകിന്നഹു യൽസമു, എങ്കിലും ഈ മുസ്ലിം കുറ്റവാളിയായി മാറും. വലാകിന്നഹു യൽസമു, എങ്കിലും അവൻ കുറ്റവാളിയായി മാറും. വഇല്ലം യഖ്സുദി തശബ്ബുഹ ബിഹിം അസ്ലൻ വറൽസാ ഫലാ ശൈഅ അലൈഹി. മൂന്നാമത്തെ രൂപം, ഒന്ന് അവരുടെ ആശയം ഉൾക്കൊണ്ട് ആഘോഷിക്കുക, അല്ലെങ്കിൽ ആശയം ഉൾക്കൊള്ളാതെ മതാചാരമാണെന്ന് കരുതാതെ ആഘോഷത്തിൽ മാത്രം ഉൾക്കൊണ്ടാൽ അവൻ അമുസ്ലിമായില്ലെങ്കിലും അവൻ കുറ്റവാളിയാണ്. മൂന്നാമത്തെ രൂപം അവരോട് തുല്യമാവലിനെ, അവർ ചെയ്യും പോലെ ചെയ്യുക എന്നുള്ള ലക്ഷ്യമൊന്നും തന്നെ ഇല്ല. അങ്ങാടിയിൽ ചെന്നു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോ അവിടെ ഓണസദ്യയുണ്ട്. അത് ആചാരമാണോ അല്ലെന്ന് ഓനറിയില്ല. ഭക്ഷണം എന്താന്ന് ചോദിച്ചപ്പോൾ സദ്യ ഉണ്ട്, ഓനത് കഴിച്ചു. അല്ലെങ്കിൽ കേക്കുണ്ട്, അത് വാങ്ങി തിന്നു. അതുകൊണ്ട് ഒന്നും വരാനില്ല, കുഫറും വരാനില്ല, കുറ്റവും വരാനില്ല. ഭക്ഷണത്തിനൊക്കെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ ഭക്ഷണം അന്ന് മറ്റുള്ളവർ കഴിക്കുന്നത് അവനോട് യോജിക്കാൻ വേണ്ടിയാണെങ്കിൽ, അവിടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണോ എങ്കിൽ അവൻ മുസ്ലിം അല്ല, മുസ്ലിം ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അവരുടെ ആഘോഷം നടത്തുകയാണോ? ഇതാണ് ഇന്ന് അധികവും നടക്കുന്ന രണ്ടാമത്തെ ഭാഗമാണ്. അവരുടെ കൂടെ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുക, ആശയത്തിൽ പങ്കുചേരുന്നില്ല. അത് കുഫറല്ലെങ്കിലും കുറ്റമാണ്, അവനെ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ശേഷം പറയുന്നുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ, ഇസ്ലാമിൻ്റെ ഭരണാധികാരികൾ, ഇസ്ലാമിനെ നിയന്ത്രിച്ചു പോരുന്ന മഹത്തുക്കൾ, അവര് ഇങ്ങനെയുള്ള ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തയ്യാറാവണം. ഇന്നത്തെ നമ്മുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വളരെയധികം പിന്നോട്ട് പോയിട്ടുണ്ട്.
അവർക്കും പേടിയാണ്. എന്താണ് ഈ വിഷയത്തിലുള്ള മതവിധി പറഞ്ഞാൽ? ഒരു വിഭാഗം പറയുന്നത് ആഘോഷങ്ങളെല്ലാം എല്ലാവരും ആഘോഷിച്ചോട്ടെ, അവരുടെ ആശയം എടുക്കാൻ ഞാൻ മതി എന്നാണ്. ആശയം ഉൾക്കൊണ്ട ഓൻ പിന്നെ മുസ്ലിം അല്ലല്ലോ. അവർ ചെയ്യും പോലെ ചെയ്താൽ അത് കുറ്റമാണ്. ഞാൻ ഈ വായിച്ചത് ഫത്താവൽ കുബ്ര 4-ാം ജുസ് 239-ാമത്തെ പേജാ. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം.